കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയെ പോലീസ് ചോദ്യം ചെയ്യുന്നു. തടവ് ചാടിയതിന് ആരുടെയും സഹായം കിട്ടിയിട്ടില്ലെന്നാണ് മൊഴി. സ്വന്തമായി സംഘടിപ്പിച്ച ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചാണ് സെല്ലിന്റെ അഴി മുറിച്ചത്. രാത്രി റെയിൽവേ സ്റ്റേഷനിലെത്തി രക്ഷപ്പെടാനായിരുന്നു ശ്രമം. കവർച്ച നടത്തി കിട്ടുന്ന പണം കൊണ്ട് ഒളിവിൽ കഴിയുകയായിരുന്നു ലക്ഷ്യമെന്നുമാണ് പ്രതിയുടെ മൊഴി. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, മണിക്കൂറുകൾ നീണ്ട ആശങ്കയ്ക്കൊടുവിൽ പോലീസും നാട്ടുകാരും ചേർന്നാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. ഇപ്പോൾ പ്രതിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തടവ് ചാടിയതിന് ആരുടെയും സഹായം ലഭിച്ചിട്ടില്ലെന്നാണ് അയാളുടെ ആദ്യ മൊഴിയിൽ പറയുന്നത്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ?
കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തടവ് ചാടിയ കൊടും കുറ്റവാളിയായ ഗോവിന്ദച്ചാമിയെ കണ്ണൂരിൽ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ACP Pradeepan Kannippoyil, അതോടൊപ്പം തന്നെ കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിയെ ചോദ്യം ചെയ്യുന്നത്. വിശദമായ ഒരു ചോദ്യം ചെയ്യൽ നേരത്തെ നടന്നിരുന്നില്ല. ഇപ്പോഴാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ടുള്ളത്. പ്രാഥമികമായി ഈ പ്രതി നൽകിയ മൊഴി എന്ന് പറയുന്നത് പുറത്തുനിന്ന് ആരുടെയും സഹായം ഈ ജയിൽ ചാട്ടത്തിന് കിട്ടിയിട്ടില്ല എന്ന ഒരു മൊഴിയാണ് പ്രാഥമികമായി ഗോവിന്ദച്ചാമി പോലീസിനോട് പറഞ്ഞത്. അതിൽ വ്യക്തത വരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് പോലീസ് നീങ്ങിയിട്ടുള്ളത്. വൈകിട്ട് 4 മണിയോടുകൂടി ഈ പ്രതിയെ കണ്ണൂർ കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം കോടതി തീരുമാനിക്കും ഈ പ്രതിയെ ഏത് ജയിലിലേക്ക് മാറ്റണമെന്ന്. കണ്ണൂരിൽ കടുത്ത ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായ സാഹചര്യത്തിൽ വിയ്യൂർ ഉൾപ്പെടെയുള്ള മറ്റ് ജയിലുകളിലേക്ക് പ്രതിയെ മാറ്റാനുള്ളൊരു സാധ്യതയാണ് നമുക്ക് കാണുന്നത്. അത് എപ്പോഴുണ്ടാകും എന്നതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല. എന്തായാലും വലിയ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുമായി ബന്ധപ്പെട്ട അന്വേഷണവും പോലീസ് നടത്തുന്നുണ്ട്. പോലീസ് ജയിലിലെത്തിയും പരിശോധനകളൊക്കെ നടത്തിയിരുന്നു. ഇപ്പോൾ ACP Pradeepan കണ്ണിപ്പോയിലിന്റെ നേതൃത്വത്തിൽ ഈ പ്രതി എങ്ങനെ ജയിൽ ചാടി, അതായത് അതീവ സുരക്ഷാ മേഖലയാണ് ഈ കണ്ണൂർ സെൻട്രൽ ജയിലിലെ 10B എന്ന ബ്ലോക്ക്. കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന ബ്ലോക്കാണിത്. ആ ബ്ലോക്കിൽ നിന്നും ഈ പ്രതി എങ്ങനെ രക്ഷപ്പെട്ടു എന്നത് ഏവർക്കും ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിന് ഉത്തരം ലഭിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു ചോദ്യം ചെയ്യലാണ് നടക്കുന്നത്. ചോദ്യാവലി പോലീസ് തയ്യാറാക്കിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എപ്പോഴാണ് ഈ പ്രതി ഈ ജയിൽ ചാട്ടത്തിന് പദ്ധതി തയ്യാറാക്കിയത് എന്നുള്ളതാണ്. ഏതായാലും പെട്ടെന്നെടുത്ത ഒരു തീരുമാനം എന്നത് പോലീസ് പറയുന്നില്ല. പക്ഷേ ഏതാണ്ട് 1.5 മാസത്തോളം ഈ പ്രതി ഇത്തരത്തിൽ ഈ ഒരു ജയിൽ ചാട്ടത്തിന് വേണ്ടിയുള്ള ആസൂത്രണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് പോലീസിന് അറിയേണ്ടത്. ഈ ആക്സോ ബ്ലേഡ് കിട്ടിയത് എവിടെ നിന്ന്, അത് എങ്ങനെയാണ് ഈ തടവിൽ നിന്നും പുറത്തിറങ്ങാത്ത ഈ പ്രതിയുടെ കയ്യിലേക്ക് ഈ ആക്സോ ബ്ലേഡ് എത്തിയത് എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ഈ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് പല ദിവസങ്ങളിലായി ഏതാണ്ട് ഒരു മാസത്തോളം നടത്തിയ നീക്കം, ആ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് ആ ജയിലിൻ്റെ ഈ സെല്ലിൻ്റെ അഴി മുറിച്ചു നീക്കുന്ന ഒരു കാര്യമാണ് ആദ്യം ഈ പ്രതി ചെയ്തത്. ഓരോ ദിവസവും അല്പം അല്പം ഈ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് ഈ കമ്പി വളച്ച് മാറ്റുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ അതിന് ഏതെങ്കിലും തരത്തിൽ പുറത്തുനിന്നുള്ള ആരെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ? പുറത്തുനിന്ന് എന്ന് പറയുമ്പോൾ ജയിലിനകത്ത് നിന്ന് തന്നെ ഏതെങ്കിലും തരത്തിൽ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ അതിനൊരു സാധ്യതയില്ല. ഈ ഗോവിന്ദച്ചാമിക്കൊപ്പം മറ്റൊരു തടവുകാരൻ കൂടി ആ സെല്ലിലുണ്ട്. അത് അല്പം മാനസികമായ പ്രയാസം നേരിടുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതിൻ്റെ ആനുകൂല്യം കൂടി ഈ പ്രതി മുതലെടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ പ്രതിക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും വ്യക്തതയില്ല. അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ ആ ജയിൽ അധികൃതർ എല്ലാ ദിവസവും ഒരു ഇൻസ്പെക്ഷൻ അവിടെ നടത്താറുണ്ട്, സെല്ലുകളിലൊക്കെ പരിശോധനകൾ നടത്താറുണ്ട്. പതിവ് പോലെ ഇന്നും ആ പരിശോധനകളൊക്കെ നടന്നിരുന്നു. ആ ഘട്ടത്തിൽ അവിടെ രണ്ടു പേർ കിടക്കുന്നതായുള്ള ഒരു തോന്നൽ ജയിൽ അധികൃതർക്കുണ്ടായതാണ് ഈ പ്രശ്നം. ഇത് ഈ ജയിൽ ചാട്ടം ഇത്രയും വൈകി പുറം ലോകം അറിയാൻ ഒരു കാരണമായി മാറിയത്. ഏതാണ്ട് 1:30-ഓടുകൂടി 1:50-ഓടുകൂടി ഈ ജയിൽ ചാട്ടം നടന്നിട്ടുണ്ട് എന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. അതിനുശേഷം ഏതാണ്ട് 5:30-5:30 ശേഷം മാത്രമാണ് ഈ ജയിൽ അധികൃതർ ഈ ജയിൽ ചാടിയിട്ടുണ്ട് എന്ന കാര്യത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത്രയും സമയം എന്തുകൊണ്ട് ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നത് വലിയൊരു വീഴ്ചയായി മാറുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ, വാർഡന്മാർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ സസ്പെൻഷൻ നടപടിയിലേക്കൊക്കെ പോയിട്ടുള്ളത്. ഈ സസ്പെൻഷൻ നടപടി ഈ വാർഡന്മാരിൽ മാത്രം ഒതുങ്ങില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടുതൽ അന്വേഷണം ഇക്കാര്യത്തിൽ വേണം എന്ന് ജയിൽ DGP വ്യക്തമാക്കിയിട്ടുണ്ട്. ജയിൽ DGPയുടെ സന്ദർശനം ഇന്നലെ മുതൽ കണ്ണൂരിലുണ്ട്. ജയിൽ DGP കണ്ണൂരിലുണ്ട്. ജയിൽ DGP Kannur സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിച്ച് സുരക്ഷാ വീഴ്ചകളൊക്കെ പരിഹരിക്കണം എന്ന് നിർദ്ദേശിക്കുന്ന ഒരു സാഹചര്യം കൂടിയൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇത്രയും വലിയ ഒരു ജയിൽ ചാട്ടം. സൗമ്യ എന്ന പെൺകുട്ടിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ ഒരു പ്രതി, ആ പ്രതിയെയാണ് ഇപ്പോൾ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും വലിയ രീതിയിലുള്ള പോലീസിന്റെ ജാഗ്രത, അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ ഒരു ജാഗ്രത, ആ രണ്ടും കൊണ്ട് മാത്രമാണ് ഏതാണ്ട് 5 മണിക്കൂറിന് ശേഷം ഈ പ്രതിയെ പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിൽ തന്നെ ഈ പ്രതി പറയുന്നത് രക്ഷപ്പെട്ടതിന് ശേഷം എങ്ങോട്ട് പോകണം എന്നതിനെക്കുറിച്ച് ഒരു ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു ഈ പ്രതിക്ക്. അതുകൊണ്ട് തന്നെ അത്തരമൊരു ആശയക്കുഴപ്പം ഈ പ്രതിക്കുണ്ടായിരുന്നു എന്ന് പോലീസും വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്ത് നിന്ന് ഈ പ്രതിക്കൊരു സഹായം കിട്ടിയിട്ടില്ല എന്ന് ഉറപ്പിക്കുന്നുണ്ട് പോലീസ്. അതായത് പുറത്തിറങ്ങിയതിന് ശേഷം ഒരു തരത്തിലുള്ള സഹായവും പുറത്ത് നിന്ന് ആരെങ്കിലും ഈ പ്രതിയെ രക്ഷിക്കാനോ കടത്തിക്കൊണ്ടു പോകാനോ ശ്രമിച്ചിട്ടില്ല എന്ന് പോലീസ് ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഈ പ്രതിക്ക് രക്ഷപ്പെടാൻ ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു. പക്ഷേ അത് ചെയ്യാതെ എവിടേക്ക് പോകണം, എങ്ങോട്ട് പോകണം എന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു ഗോവിന്ദചാമിയെയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ പുറത്തു നിന്ന്, ഈ ജയിലിന് പുറത്തു നിന്നുള്ള ആരുടെയും സഹായം ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പോലീസും ഇപ്പോൾ അനുമാനിക്കുന്നത്. ആ രീതിയിലുള്ള ഒരു ചോദ്യം ചെയ്യൽ തന്നെയാണ് നടക്കുന്നത്. എന്തായാലും ഈ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമാണ് വ്യക്തമാവുക. നേരത്തെ നൽകിയ മൊഴി, അതിൻ്റെ സാഹചര്യ തെളിവുകൾ, ഇതെല്ലാം തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ജയിലിന് ഇറങ്ങിയതിന് ശേഷമുള്ള CCTV ദൃശ്യങ്ങൾ പോലീസ് ലഭിച്ചിട്ടുണ്ട്. ജയിലിന്റെ സിക്ക ആ ഭാഗത്ത് നിന്നുള്ള ജയിൽ ചാട്ടത്തിന് ശേഷം പ്രതി നടന്നു പോകുന്ന ഈ വുമൺസ് കോളേജിന്റെ മുന്നിലൂടെയൊക്കെ നടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പല വാഹനങ്ങൾക്കും കൈനീട്ടിയിട്ടുണ്ട് ഈ പ്രതി. അപ്പോൾ പുറത്തു നിന്ന് ആരുടെയെങ്കിലും സഹായത്തോടു കൂടി ആരെങ്കിലും കാത്തു നിന്നുകൊണ്ടുള്ള ഒരു ജയിൽ ചാട്ടം അത് അല്ല ഇവിടെ നടന്നിട്ടുള്ളത് എന്ന് പോലീസ് അനുമാനിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഈ പ്രതിക്ക് രക്ഷപ്പെടാനുള്ള പഴുതുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് സഹായം കിട്ടിയിട്ടില്ല എന്ന് ഉറപ്പിക്കുമ്പോൾ പോലും ജയിലിനകത്ത് വെച്ച് വലിയ തോതിലുള്ള സഹായം ഈ പ്രതിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുതന്നെയാണ് ആ ബെഡ്ഷീറ്റ് പ്രതി സംഘടിപ്പിച്ചത്. അലക്കാനായി മറ്റ് തടവുകാർ ഉണങ്ങാനായി ഇട്ട ഒരു ബെഡ്ഷീറ്റ് പോലുള്ള ഒരു തുണിയാണ് ഈ വലിയ മതിൽ നിന്നും പുറത്തേക്ക് ചാടുന്നതിന് വേണ്ടി ഈ പ്രതി ഉപയോഗിച്ചിട്ടുള്ളത്. അതിപ്പോഴും ആ ജയിൽ പരിസരത്ത് തന്നെ ഇപ്പോഴും കിടക്കുന്നുണ്ട്. എന്തായാലും ആസൂത്രിതമായ ഒരു ജയിൽ ചാട്ടം, ഇത് പദ്ധതി ഏതാണ്ട് ഒരു മാസം മുമ്പ് തന്നെ ഈ പദ്ധതി ആസൂത്രണം ചെയ്തിരുന്നു എന്നാണ് പ്രതി പ്രാഥമികമായി പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. ഈ ജയിലിൽ കിടന്ന് ഏതാണ്ട് 8 വർഷത്തിലധികമായി പ്രതി തടവിൽ കഴിയുകയാണ്. അപ്പോൾ തടവിൽ കഴിഞ്ഞ് മടുത്തു, എങ്ങനെയെങ്കിലും പുറത്തു പോകണം, അതിനുശേഷം ഒരു കവർച്ച നടത്തുക എന്നുള്ളത് ഒരു പ്രതിയുടെ ലക്ഷ്യമായിരുന്നു. ആ കവർച്ച ചെയ്ത് കിട്ടുന്ന പണവുമായി എവിടെയെങ്കിലും ഒളിവിൽ കഴിയുക, ഇതായിരുന്നു ഈ പ്രതിയുടെ ലക്ഷ്യം എന്നാണ് പോലീസിനോട് പ്രാഥമികമായി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ കാര്യങ്ങളിലൊക്കെ തന്നെ വ്യക്തത വരണമെങ്കിൽ ഈ പൂർണ്ണമായ ഒരു ചോദ്യം ചെയ്യൽ കഴിയണം. അതിനുശേഷം മാത്രമേ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് കൃത്യത കൈവരികയുള്ളൂ. എന്തായാലും പോലീസ് വിശദമായ ഒരു മൊഴിയെടുപ്പിലേക്ക് പോയിട്ടുണ്ട്. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും.